ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ ടൈറ്റിൽ കിരീടം നേടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറുമായ ജിൻഡോയാണ് സീസൺ ഒന്ന് സംപ്രേഷണം ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ ജിൻറ്റോ ബിഗ് ബോസിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു പക്ഷേ അത് സാധിച്ചത് സീസൺ ആറിൽ എത്തിയപ്പോൾ മുതലാണ് അതിന് മുൻപുള്ള സീസണുകളിൽ ജിൻഡോയുടെ സ്റ്റുഡൻസും പരിചയക്കാരുമല്ല ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയിരുന്നു എന്നാൽ അവർക്കാർക്കും ടൈറ്റിൽ നേടാൻ സാധിച്ചില്ല അതുകൊണ്ട് തന്നെ കപ്പും കൊണ്ടേ ബിഗ് ബോസ് വീടിൻ്റെ പടിയിറങ്ങുമെന്ന് മനസ്സിൽ കരുതി തന്നെയാണ് ജിൻഡു സീസൺ ആറിൽ പങ്കെടുക്കാനെത്തിയതും വിജയിച്ചതും ബിഗ് ബോസിന് ശേഷം മലയാളികളിൽ വലിയൊരു വിഭാഗം ജിൻഡോയുടെ ആരാധകരാണ് മാത്രമല്ല ഉദ്ഘാടനങ്ങളും പരിപാടികളും എല്ലാമായി തിരക്കിലുമാണ് ജിൻഡോ വിദേശത്ത് നിന്ന് അടക്കമുള്ള ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ജിൻഡോയ്ക്ക് വരുന്നത് കൂടാതെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികളുടെ ഫംഗ്ഷനുകളിലേക്ക് അതിഥിയായി ക്ഷണവും ലഭിക്കുന്നുണ്ട് സിനിമാ മോഹമാണ് ജിൻഡോയെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത് ബിഗ് ബോസിന് ശേഷം ആഗ്രഹിച്ചതുപോലെ ചില സിനിമാ അവസരങ്ങളും ജിൻഡോയ്ക്ക് ലഭിച്ചിട്ടുണ്ട് അതേസമയം ഇപ്പോഴിതാ ജിൻഡോയുടെ പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നടി അഞ്ജലി നായരുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയ ജിൻഡോയുടെ ഒരു പെരുമാറ്റമാണ് വിമർശിക്കപ്പെടുന്നത് അഞ്ജലിയുടെ രണ്ടാമത്തെ മകൾ ആദികയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത് അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു ജിൻഡോയും ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തി കേക്ക് മുറിച്ച് ആദ്യക്ക് നൽകുകയും ചെയ്തു ശേഷം അഞ്ജലിയുടെ കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് ജിൻഡോ പോസ്റ്റ് ചെയ്തു അഞ്ജലിയുടെ മൂത്ത മകൾ ആവണി ജിൻഡോയുടെ സമീപത്തായിരുന്നു നിന്നത് എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയം വന്നപ്പോൾ വരി ഒപ്പിച്ച് നിൽക്കുന്നതിൻ്റെ ഭാഗമായി ആവണിയുടെ കൈകളിപ്പിടിച്ച് പതിയെ ജിൻഡോ തള്ളി നീക്കി വീഡിയോ വൈറലായതോടെ അഞ്ജലിയുടെ മകളോടുള്ള ജിൻഡോയുടെ പെരുമാറ്റം പരുഷമായും മര്യാദയില്ലാത്തതുമായി തോന്നിയതെന്നാണ് കമൻറ്റുകൾ ഏറെയും കൊച്ചിനെ ഒരു മര്യാദയുമില്ലാതെ പിടിച്ചു തള്ളിയതിന് ജിൻഡോയോടുള്ള എതിർപ്പും സോഷ്യൽ മീഡിയ പങ്കുവച്ചിട്ടുണ്ട് അതേസമയം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയി കേക്ക് മുറിയിൽ പങ്കാളിയാകുന്നതിനും ചിലർ ജിൻഡോയെ കമൻറ്റിലൂടെ പരിഹസിച്ചിട്ടുണ്ട് അതേസമയം അഞ്ജലിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ആവണി സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനീഷ് ഉപാസനയായിരുന്നു അഞ്ജലിയുടെ ആദ്യ ഭർത്താവ് മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹബന്ധം വേർപ്പെടുത്തി പിന്നീടാണ് അഞ്ജലി സഹസംവിധായകൻ അജിത് രാജുവുമായി പ്രണയത്തിലായതും വിവാഹിതയായതും മലയാളത്തിലും തമിഴിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് അഞ്ജലി നായർ ബാലതാരമായി അഭിനയം തുടങ്ങിയ അഞ്ജലി മോഡലും അവതാരകയുമായി പ്രവർത്തിച്ചിരുന്നു നിരവധി ശ്രദ്ധിക്കപ്പെട്ട ആൽബങ്ങളുടെയും ഭാഗമായിരുന്നു നെല്ല് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറുന്നത് സീനിയേഴ്സിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്